പിള്ളേർക്കൊക്കെ അറിയാൻ പറ്റും ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഇന്ന് രാവിലെ എന്നോട് ഒരു കുഴപ്പമില്ല, തലേദിവസം വിളിച്ച് സംസാരിച്ച ഒരാള് കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ ചേച്ചി സിംഗിൾ ആണോ എന്ന് എന്താ ഒരു സംശയം. എല്ലാവർക്കും കാണുമല്ലോ ഓരോരുത്തര്. പക്ഷെ നമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഒരാണില്ലാത്ത വീട്ടില് ഒരുപാട് പേര് ഭരിക്കാനുണ്ടാകും. നമ്മൾ പറയൂല അയൺ ലേഡി എന്നൊക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ tell about your YouTube journey. YouTube journey എന്ന് പറഞ്ഞാൽ 2022 ഫെബ്രുവരി 14-നാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അന്നേരം ഞാൻ ആദ്യമായിട്ടൊരു ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കി. ആ ഡ്രീം ക്യാച്ചറിൻ്റെ ഒരു shorts ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് എനിക്ക് എങ്ങനെ വീഡിയോ എടുക്കണം എന്താണ് ഒരു സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല. എന്തിൻ്റെ ബേസിലാണ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ബട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പോണ്ടിച്ചേരി പോയപ്പോൾ ഞാൻ കുറച്ചുകൂടി എൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം എന്നെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കാനും എഡിറ്റിങ്ങിന് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. കാരണം എനിക്ക് എഡിറ്റിങ് അറിയത്തില്ല. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു വീഡിയോ ഇങ്ങനെ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് ഞാൻ പോണ്ടിച്ചേരിയിൽ നിന്നാണ് ഞാൻ കൂടുതൽ ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ലോങ് വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട് പോണ്ടിച്ചേരിയിൽ. കാരണം അത്യാവശ്യം അടുത്തൊക്കെ നല്ല നല്ല ഒരുപാട് വലിയ വലിയ ട്രാവൽ വ്ളോഗ്സ് ഒന്നും അല്ല, ബട്ട് എൻ്റെ അടുത്തുള്ള നല്ല സ്ഥലങ്ങൾ തന്നെയാണ് എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ബട്ട് അതിന് വലിയ വ്യൂസ് ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയോളെന്ന് എനിക്ക് തോന്നുന്നു. NIT വന്നിട്ട് ഞാൻ എന്താണേലും സ്ഥിരം എന്തെങ്കിലും വീഡിയോസ് ഇടാൻ നോക്കാറുണ്ട്. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് അതുപോലെ തന്നെ യൂട്യൂബിന് ആവശ്യമായിട്ടുള്ള, ഇപ്പം എൻ്റെ ഫ്രണ്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ട്രൈപ്പോഡ്, ജിമ്പല്, അതൊക്കെ അവൻ വാങ്ങിച്ചത്. അപ്പം അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞൊരു കാര്യമായിരുന്നു, എല്ലാവർക്കും ഉള്ളൊരു കഴിവല്ല അത്, എല്ലാവരെ കൊണ്ടും അങ്ങനെ സംസാരിക്കാൻ പറ്റണമെന്നില്ല, ക്യാമറ നോക്കി സംസാരിക്കാൻ പറ്റണമെന്നില്ല, നീ കാശില്ല എന്നൊരു പേരിൽ നീ ഇതൊന്നും ചെയ്യാണ്ടിരിക്കരുതും. എന്നിട്ട് ഞാൻ ഫോൺ മേടിക്കാനും എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ EMI പോലും അടിച്ചു തുടങ്ങിയിട്ടില്ല, കാശൊന്നും ഞാൻ അടച്ചിട്ടില്ല. ബട്ട് എന്നാലും ഫോണൊക്കെ വാങ്ങി ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കേട്ടോ. ഫോണൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കി വെച്ചു. എന്നെങ്കിലൊക്കെ ആരെങ്കിലും ആക്കുമായിരിക്കാം. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേര് വ്യൂസ് കിട്ടുന്നുണ്ട്. ഇപ്പം ഒരു shorts ഇട്ടാലും എല്ലാം 1Kക്ക് മേലൊക്കെ വ്യൂസ് പോകുന്നുണ്ട്. ബട്ട് എനിക്ക് എന്താ പറയുക, കമൻറ്റും ഇല്ല, ലൈക്കും ഇല്ല. അപ്പം അത് നമ്മളെ യൂട്യൂബ് എന്താ നമ്മളെ അത്ര പ്രൊമോട്ട് ചെയ്യത്തില്ല. സോ അതുകൊണ്ട് നിങ്ങൾ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളിടുന്ന ഓരോ കമൻസും എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്. സോ എല്ലാവരും എന്താണേലും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഒരു അപേക്ഷയാണ്. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി ശ്രമിക്കണം.
പിന്നെ ഇതെന്റെ ചേച്ചിയുടെ ക്വസ്റ്റ്യൻ ആണ്, പറയണ്ടല്ലോ. Please tell about family, especially about sister. ഫാമിലിയെ പറ്റി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അമ്മേനെ പറ്റി പറഞ്ഞു, പപ്പേനെ പറ്റി പറഞ്ഞു. Then ഞങ്ങളുടെ ഫാമിലിയിലേക്ക് അടുത്ത ആൾ വന്നത് 2017-ലായിരുന്നു. 17ഓ 16, ശരാ ഇത് ശരിയാക്കും മിക്കവാറും അവര്. അപ്പോഴായിരുന്നു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത്. അതായത് ഞാൻ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത്. അന്ന് എനിക്ക് ഭയങ്കര എൻ്റെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചേച്ചിയുടെ ലവ് മാരേജ് ആയിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ, ദൂരെ ഒരു സ്ഥലത്തായിരിക്കും ചേച്ചിനെ കല്യാണം കഴിക്കുന്നത്. മെയിനായിട്ട് എനിക്ക് ടൂറിസ്റ്റ് ബസ്സിൽ പോകണം. അപ്പോഴത്തെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ ടൂറിസ്റ്റ് ബസ്സിൽ പോകണം, വേറൊരു പള്ളിയിൽ പോയി ഇങ്ങനെ കല്യാണത്തിന് നമ്മൾ വേറെ പള്ളിയിലായിരിക്കുമല്ലോ, അങ്ങനെ പോയി മെയിൻ ആവണം, അതൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹങ്ങൾ. എന്നാലും എനിക്ക് ചേച്ചിയുടെയും ചേട്ടയുടെ കല്യാണത്തിന് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കല്യാണമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് അപ്പോഴും ഞാൻ ചേട്ടായിട്ട് വലിയ കമ്പനിയൊന്നും ഇല്ലായിരുന്നു കാണാം. അപ്പം ആ ഓക്കെ എന്നുള്ള രീതിയിൽ, അല്ലാണ്ട് വലിയ കമ്പനിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ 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 എന്താ പറയാ, ഇങ്ങനെ ഗ്രാജുവലി ഞങ്ങൾ ചേച്ചിനേക്കാളും കൂടുതൽ ചേട്ടനുമായിട്ട് കമ്പനിയായി. അപ്പൊ എനിക്ക് പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരാണ് വന്നപ്പോഴേക്കും ആ ഓക്കെ എനിക്കെന്ത് പറയാം, അല്ലെങ്കിൽ ഇനി ആരും ഒരുപാട് ചോദ്യം ചെയ്യാൻ വരത്തില്ലല്ലോ എന്നൊരിതായി. നേരത്തെ ഇപ്പൊ രാത്രിയിലൊക്കെയാണ് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങില്ല. പക്ഷെ ചേട്ടായി വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ചേട്ടായി നമുക്ക് അവിടെ പോവാം, എനിക്കെന്തൊരു കോൺഫിഡൻസ് വന്ന പോലെ. ഇപ്പൊ വൈക്കത്തൊക്കെ ഒന്ന് നിൽക്കണുണ്ടാലും ആരെങ്കിലും വന്ന് ചോദിക്കുന്നു എന്താ ഇവിടെ നിൽക്കുന്നേ, ചേട്ടായി വരും എന്ന് പറഞ്ഞാൽ ഓക്കെ, പിന്നെ ഒരു ചോദ്യമില്ല. അല്ലെങ്കിൽ എവിടെ പോവാ, അപ്പൊ നമ്മൾ ബസ് നോക്കി നിൽക്കുവാണെങ്കിലും എന്താ നമുക്ക് പകൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റൂ. വൈകിട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 6 മണി ടൈമൊക്കെ കേട്ടോ. ആ സമയത്ത് കണ്ടാലും എന്താ ഇവിടെ എങ്ങനെ പോവാനാ എന്നൊക്കെ ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചു വരുന്നവർ ഒരുപാട് പേരുണ്ട്. നമുക്ക് മറുപടി പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, കുറേയൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്. അപ്പം ഇപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഭയങ്കര ഒരു ഇച്ചിരി കൂടുതലായിട്ട് കോൺഫിഡൻസ്. പിന്നെ ചേച്ചീനെ പറ്റി പറയാന്ന് പറഞ്ഞാല് എന്താ പറയാ, ഞങ്ങൾ തമ്മിൽ എന്നും വിളിക്കത്തില്ല, മിണ്ടത്തൊന്നുമില്ല. അത്യാവശ്യം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കും, അങ്ങനെയാണ്. ബട്ട് ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോണ്ടുണ്ട്. എനിക്കൊരു പ്രശ്നം വരുവാണെങ്കിൽ ഞാൻ ആദ്യം വിളിക്കണം അവളെയാണ്. അതുപോലെ എൻ്റെ മുഖം മാറിയാലും പെട്ടെന്ന് അവൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഞങ്ങൾ തമ്മിൽ 5.5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം എന്താ പറയാ, വൈബാണ്. ഞങ്ങള് അത്യാവശ്യം നല്ല ബോണ്ടുണ്ട്. പിന്നെ ഇപ്പോ എന്ന് പറഞ്ഞാല് നിങ്ങളുടെ കുട്ടീസ് എബൂട്ടൻ വന്നു ഫസ്റ്റ്. എബൂട്ടനെ വാങ്ങുന്നത് തമ്മിൽ 2 വയസ്സിന് വ്യത്യാസമായിട്ടുള്ള എബൂട്ടൻ വന്നപ്പോഴായിരുന്നു ഒരു അമ്മയാവണ ഒരു ഫീലില്ലേ, ആ സാധനം നമുക്ക് കിട്ടിയത് എബൂട്ടൻ വന്നപ്പോഴേക്കുമാണ്. കാരണം ഞാനായിരുന്നു അവൻ്റെ കൂടെ. എനിക്കിപ്പോൾ കോളേജ് വെക്കേഷൻ ടൈമൊക്കെ ആയിരുന്നു, ഓണത്തിന്റെ ഒരു സമയത്താണ്, അതായത് ഉത്രാടത്തിന്റെ അന്നാണ് എബൂട്ടൻ ഉണ്ടായത്. അപ്പം എബൂട്ടനുമായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ കൂടുതൽ ക്ലോസ് ആയിരുന്നു. എപ്പോഴും ഞാൻ എബൂട്ടൻ്റെ അടുത്ത് ഉണ്ടാവുമായിരുന്നു. നമ്മുടെ വീട്ടിൽ കുട്ടി വരുമ്പോൾ ഉറപ്പായിട്ടും അമ്മയുടെ അനിയത്തിമാരുണ്ടെങ്കിൽ അമ്മമാരേക്കാളും കൂടുതൽ നോക്കുന്ന അവർ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് അവനുമായിട്ട് ക്ലോസ് ആയി. ഇപ്പോഴും ആ ഒരു അറ്റാച്ച്മെന്റ് അവനും എന്നോടുണ്ട്. പിന്നെ എവാങ്കുട്ടന്റെ കാര്യം പറയുവാണെങ്കിൽ എവാങ്കുട്ടനുണ്ടായിരുന്നു ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് തന്നെയാണ്. എബൂട്ടൻ ഞാൻ ഫസ്റ്റ് ഇയറും എവാങ്കുട്ടൻ ഞാൻ എനിക്ക് തോന്നുന്നു ഫോർത്ത് ഇയറോ തേർഡ് ഇയറോ ആ സമയത്തായിരുന്നു എവാങ്കുട്ടൻ ഉണ്ടായത്, നവംബർ 25-നായിരുന്നു. അപ്പം അവനും ഉണ്ടായപ്പോഴേക്കും ഇതുപോലെ തന്നെ ഞാൻ അധികം അവനായിട്ട് നിന്നിട്ടില്ല, അതൊരു പ്രശ്നമായിരുന്നു. ബട്ട് എന്നാലും അവനും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ഒരു പൊടിക്ക് കൂടുതൽ എബൂട്ടനാണ്. അവരും കൂടെ വന്നപ്പോൾ വീട് ഹാപ്പിയായി. ഇപ്പൊ അമ്മ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ കാരണം എനിക്ക് തോന്നുന്നു പിള്ളേരുള്ളതുകൊണ്ടാണ്. ഇപ്പൊ ഞങ്ങൾ വീട്ടിലില്ലാത്ത സമയത്തും അവന്മാരുള്ളതുകൊണ്ട്, അവന്മാരില്ലെങ്കിലാണ് അമ്മയ്ക്ക് ഇപ്പൊ ഒരു വിഷമം. എന്താണ് അമ്മയുടെ ഹാപ്പിനെസ്സും ഒക്കെ കാണുമ്പം ഒരു സന്തോഷം. പിന്നെ സിസ്റ്ററിനെ പറ്റി പറയാനുള്ള ഇതാട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യം, ചേച്ചി സിംഗിൾ ആണോ എന്ന്. എന്താ ഒരു സംശയം എല്ലാവർക്കും. എപ്പോഴും നമ്മൾ പലർക്കും മറ്റുള്ളവരുടെ ലൈഫിൽ ഇങ്ങനെ ചിക്കി ചികഞ്ഞെടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ സിംഗിൾ ആകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഞാൻ മിങ്കിൾ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, രണ്ട് രീതിയിൽ ആഗ്രഹിക്കുന്നവരുണ്ട്. ആഗ്രഹത്തെക്കാളും കൂടുതൽ അടുത്തൊരു സ്റ്റോറി ഉണ്ടാക്കാനുള്ള വക എന്തെങ്കിലും ആവുമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സിംഗിൾ ആണോന്നുള്ള ചോദ്യത്തിന് ഞാൻ ആൻസർ പറയാം, ഞാൻ സിംഗിൾ ആണ്. ഇനി മിങ്കിൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ റെഡി ടു മിങ്കിൾ എന്നാണല്ലോ, റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ Q&A ചോദിക്കാതെ തന്നെ ഒരുപാട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുള്ളതാണ്, 10-25 വയസ്സ് കഴിഞ്ഞില്ലേ കല്യാണം നോക്കുന്നില്ലേ എന്ന്. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണണം കേട്ടോ. എനിക്ക് അവരോട് സത്യം പറഞ്ഞാൽ മുഖത്തടിച്ച് പറയാൻ വേണ്ടി എനിക്കൊരു ബുദ്ധിമുട്ടുള്ള ആളാണ്. ഞാൻ പൊതുവെ മുഖത്തടിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഞാൻ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ വീട്ടുകാർക്ക്, അതായത് എൻ്റെ അമ്മയ്ക്കോ ചേച്ചിക്കോ ചേട്ടനോ ഇത്രയും പ്രശ്നമില്ല. ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് എന്നെ തീറ്റിപ്പോറ്റാനുള്ള അങ്ങനെ വലിയ ബാധ്യതകളായിട്ട് അവരെന്നോട് പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ എന്താ പറയാ, ഒരു പ്രായത്തിൽ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉള്ളത് പണ്ട് കാലത്ത് ഓരോ ഇതാ, അത് വേറെ ഒന്നുമല്ല. പണ്ട് കാലത്ത് ഇപ്പം താഴെ താഴെ കുറെ മക്കളുണ്ടാകും, അതുപോലെ തന്നെ അവർക്ക് പോറ്റി വളർത്താനുള്ളൊരു ഇതുണ്ടാവില്ല, പിന്നെ അത്രയും പഠിപ്പിക്കാൻ ഇതായിട്ടില്ല. അപ്പം ആരോ ഫോളോ ചെയ്തൊരു സിസ്റ്റം അങ്ങനെ അങ്ങ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പം എല്ലാ പെൺകുട്ടികളും തന്നെ പഠിക്കുന്നവരാ. ഇപ്പം ജസ്റ്റ് ഒരു ഡിഗ്രി എങ്കിലും ഇല്ലാത്ത ഒരാളും ഇല്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇത്രയും അവരെ പഠിപ്പിച്ചിട്ട് അവരുടെ ഫാമിലിക്ക് വേണ്ടി അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചെയ്യാമെന്നൊക്കെ നമ്മൾ പലരും പലതും പറയും. അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടോ? ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് നമ്മളോട് ചോദിച്ചില്ല എങ്കിലും അത് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കല്യാണം കഴിച്ചവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം കുറേ പേർക്ക് ഇപ്പം നമ്മുടെ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചവരൊക്കെ ആണെങ്കിലും എന്നോട് കുറേ പേര് പറയാറുണ്ട്, ഇപ്പം നോക്കണ്ട, കുറച്ച് നാളുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടി ലൈഫ് പഠിക്കുക എന്നിട്ട് മതി എന്ന് എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പേഴ്സണലി പറയുന്നില്ല, നമ്മൾ ഹാപ്പിയാന്ന് വിചാരിക്കുന്നവർ വരെ എന്നോട് പറഞ്ഞു. എൻ്റെ വീട്ടിലാരും അല്ല കേട്ടോ, ഇനി അങ്ങനെ വിചാരിക്കണ്ട. എനിക്കിപ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, എനിക്ക് എൻ്റെതായ കുറേ സ്വപ്നങ്ങളുണ്ട്. എല്ലാം എല്ലാവരോടും പറയാൻ പറ്റില്ല, ബട്ട് എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്. അപ്പം അതെല്ലാം ഒന്നും നടത്താൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ടേ ഉള്ളൂ എന്നാണേലും കല്യാണം എന്നൊരു തീരുമാനം. ഇനി ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ആരെങ്കിലും എന്നോട് കഴിഞ്ഞിടെ ഒരു ചേച്ചി ചോദിച്ചേ, നീ എന്നാ ഞങ്ങൾക്ക് നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റണേന്ന്. ഞാൻ പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടമുള്ളപ്പോൾ വീട്ടിലേക്ക് പോവാ, ഞാൻ വേണേ ഉണ്ടാക്കി തരാം, അല്ലെ ഞാൻ വാങ്ങി തരാമെന്ന് പറഞ്ഞ്. അതല്ല നിന്റെ കല്യാണത്തിന്റെ ചോറെന്ന്. ഇത് ചോറ് തിന്നാൻ വേണ്ടി എനിക്ക് കല്യാണം കഴിക്കാനും പറ്റില്ലല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫിനെ പറ്റി ഒരു പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ, നമുക്ക് അതിൻ്റെതായ സമയത്ത് വേണമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്യും. പിന്നെ ലൈഫിൽ ആത്യന്തികമായ ലക്ഷ്യം കല്യാണം കഴിക്കുക എന്നതല്ല എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് കുറച്ച് പേർക്കുള്ള ക്വസ്റ്റ്യൻ ആൻസർ തന്നെയാണ് കേട്ടോ. എന്നോട് Q&A ആരും ചോദിച്ചിട്ടില്ല, ബട്ട് എനിക്ക് നിങ്ങളോട് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പം എന്താണേലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ലൈഫിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണെന്ന് എനിക്ക് വാട്സപ്പിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. ഏറ്റവും വലിയ പാഠം, നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, പെർമനന്റ് ആവുന്നത് വരെ പ്രൈവറ്റ് ആയിട്ട് തന്നെ വെക്കുക. അങ്ങനെ ഒരു ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ അതിലങ്ങനെ വിശ്വസിക്കുന്ന ആളല്ലായിരുന്നു. നമ്മളിങ്ങനെ കണ്ണുകടി ഉണ്ടാകും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ബട്ട് എൻ്റെ ലൈഫിൽ എനിക്കത് ഫീൽ ചെയ്ത കാര്യമാട്ടോ. അങ്ങനെ കുറേ പേർക്ക് നമ്മൾ നല്ലതായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ ലൈഫിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ പാഠം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമുക്ക് എന്താണെങ്കിലും നമുക്ക് കിട്ടുന്നത് വരെ നമ്മളത് പ്രൈവറ്റ് ആക്കി തന്നെ വെക്കുക. ഒരു ജോലിയാണേലും ഒരു പാർട്ട്ണറെ ആണേലും ഒരു വീടാണെങ്കിലും എന്ത് തന്നെ ആയാലും ഒരു ചെറിയ കാര്യം തന്നെയാണേലും നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടോ, നമുക്കത് കിട്ടുന്നത് വരെ നമ്മളത് പ്രൈവറ്റ് ആക്കി തന്നെ വെക്കുക. ഓക്കെ. പിന്നെ വേറൊരു പാഠം, ലൈഫിൽ ഒരിക്കലും ജെനുവിൻ ആവരുത്. ഇപ്പൊ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലൊക്കെ ആണെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് ജെനുവിനിറ്റി കീപ്പ് ചെയ്യുന്ന ആളാണ്. എൻ്റെ കൂടെ ഉള്ളവർ എപ്പോഴും എന്നോട് പറയും നീ ഇത്ര ജെനുവിൻ ആവരുത്. ഒരു വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എൻ്റെ ലൈഫിലെ കാര്യത്തിലാണെങ്കിലും ശരി, ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നതിലാണെങ്കിലും ശരി, എല്ലാത്തിലും ജെനുവിനിറ്റി ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ആളാണ് ഞാൻ. ബട്ട് ആ ജെനുവിനായിട്ട് നിൽക്കുന്നത് അത്ര നല്ലതല്ല എന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ജെനുവിനായിട്ട് നിന്നത് കൊണ്ട് എൻ്റെ ലൈഫിൽ എനിക്കിപ്പോൾ ഒരു നേട്ടവും കിട്ടുന്നില്ല എന്ന് ഫീൽ ചില സമയത്ത് വരുന്നുണ്ട്. ബട്ട് എങ്കിലും ഞാൻ അതേപോലെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഞാൻ ലൈഫിൽ പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് പണി തന്നവരൊക്കെ ഉണ്ട്. പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കാണ്ടിരിക്കുക. പിന്നെ ജെന്യൂനിറ്റി നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ അങ്ങനെ അഭിനയിക്കാൻ വലിയ താല്പര്യമില്ല, എനിക്ക് അറിയത്തുമില്ല. സോ അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ തന്നെ അങ്ങ് പോകുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ എന്തോരം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Q&A എടുക്കുന്നത്. കുറച്ച് നീണ്ടു പോയിട്ടുണ്ടെന്ന് അറിയാം, കുറച്ച് ഇമോഷണലായി പോയിട്ടുണ്ടെന്ന് അറിയാം. ഞാൻ അങ്ങനെ ഇമോഷണൽ ആവരുന്നൊക്കെ വിചാരിച്ചതാണ്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനിപ്പം ഇപ്പം ഇത്രയും നാൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഞാൻ ഭയങ്കരമായിട്ട് നന്ദി പറയുന്നു. നമ്മളിപ്പോൾ 7K ഫാമിലിയിൽ എത്തി നിൽക്കുവാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഗീവ് അവേ ഇട്ടപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു, എന്തായി മോണിറ്റൈസേഷൻ ആയിട്ടാണോ ഗീവ് അവേ ഇട്ടത്? അങ്ങനെയൊന്നും അല്ല കേട്ടോ, മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല. മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയുള്ള ക്രൈറ്റീരിയ കൂടി ഞാൻ പറഞ്ഞുതരാം. ഒന്നില്ലെങ്കിൽ 365 ഡേയ്സിനുള്ളിൽ 3000 വാച്ച് അവർ വേണം, അല്ലെങ്കിൽ 30 മില്യൺ ആണെന്ന് തോന്നുന്നു 90 ഡേയ്സിനുള്ളിൽ ഷോർട്സിന്റെ വ്യൂസ് വേണം. പിന്നെ ഷോർട്സിന്റെ വ്യൂസ് വാച്ച് അവറിൽ കൂട്ടുന്നതല്ല. ഇത്രയൊക്കെയാണ് നമ്മുടെ ക്രൈറ്റീരിയസ് വരുന്നത്. ക്രൈറ്റീരിയ ഒന്നും മീറ്റ് ചെയ്തിട്ടില്ല, ബട്ട് എങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഒരു ഗീവ് അവേ ഞാൻ ഇട്ടത്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും, ഫാമിലി, ബെസ്റ്റ് ഫ്രണ്ട്സ്, എത്ര ഞാൻ നന്ദി പറഞ്ഞാലും മതിയാവൂല. സോ എല്ലാവർക്കും thank you. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമന്റിൽ പറയാം. ഞാനിപ്പോൾ സംസാരിച്ചതെല്ലാം എൻ്റെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെയാണ്. So guys, bye bye.